സുഹൃത്തുക്കളെ നമസ്കാരം. എൻ്റെ വിരഹമെന്ന കവിതയാണ് ഇന്നിവിടെ പാടുന്നത്. എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി എനിക്കാവില്ല നിന്നെ മറന്നിടാൻ, സ്നേഹമേ നീ എൻ്റെ ചെമ്പനീർപ്പൂ. കുളിർമഞ്ഞു തൂവിടും പൊൻപ്രഭാതത്തിലും വിടരുവാനായി നീ മറന്നിടല്ലേ. എൻ കിനാക്കൾ നെയ്ത ജീവിത നൗകയിൽ പോരുമോ നീ എനിക്കൊപ്പം തുഴയുവാൻ. മോഹിച്ചു പോയിന്നു ഞാൻ സ്വയം മൗനമായി, ശാരികേ നീ മാത്രമാണെൻ്റെ ചിന്തയിൽ. പൂക്കളും കാലവും വിൺതാരകങ്ങളും ചോദിച്ചു നിന്റെ ഈ മൗനവേർപാടിനെ. എൻ സഖി നീയൊന്നു പുഞ്ചിരി തൂകി ഒന്നുരിയാടുമോ വീണ്ടുമെന്നോടു നീ. എന്നടുത്തില്ല നീ രൂപമായി വർണ്ണമായി, എങ്കിലും നിന്നെ ഞാൻ ഓർത്തു ചൊല്ലാം. പനിനീർ സുഗന്ധമായി വെൺതിങ്കൾ വദനയായി മായാതെയുള്ളിൽ നീ നോക്കി നിൽപ്പൂ. കുങ്കുമം ചോക്കും നുണക്കുഴിക്കവിളിലും നറുതേൻ തുളുമ്പും മലർച്ചുണ്ടിലും അന്നു ഞാൻ നൽകി ചുംബനപ്പൂക്കളെ നീയോർത്തിടുന്നുവോ മത്സഖി. രാക്കുയിൽ പാടുന്ന നേരത്തു ഞാനിന്ന് ഓർത്തുപോയി നിൻ സ്വരം നിശ്വാസമായി. വിരഹമെന്നറിയാതെ മൂകനായി വിവശനായി രാപ്പാർത്തിരിപ്പു ഞാൻ നിൻ മൊഴിക്കായി. എന്തിനീ ദുഃഖം എനിക്കിന്നു തന്നു നീ, നല്ലൊരീ പ്രണയം പവിത്രമല്ലേ. നീ വരാൻ വൈകി ഓർമ്മ തൻ വഴികളിൽ ഞാനിന്ന് പോകയായി ഏകാന്തനായി.